തോരനും കറിയും മീനും ഒക്കെയായി നല്ലൊരു നാടൻ ഊണ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ നമുക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള തോരൻ റെഡിയാക്കാം. ഞാനിപ്പോൾ ബീട്രൂട്ട് കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് ഇതുപോലെ ചോപ്പറിൽ വെച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ തോരൻ വെക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. തേങ്ങയുടെ കൂടെ മുളക് ചേർത്ത് ചതക്കാറില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീട്രൂട്ട് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തോരന് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവാകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ഊണിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കണം. ഞാനിപ്പോൾ ചക്കക്കുരുവും പച്ചമാങ്ങയും കൂടി ചേർത്തിട്ടുള്ളൊരു കറിയാണ് റെഡിയാക്കുന്നത്. തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുള്ള ചക്കക്കുരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളകും. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മാങ്ങ ഇട്ടുകൊണ്ടുള്ള ചക്കക്കുരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാങ്ങ നമുക്ക് പൊട്ടിച്ചെടുക്കുക. ഇത് മുറ്റത്ത് തന്നെ ഉണ്ടായിട്ടുള്ള തായ്ലൻഡ് മാവ് എന്ന് പറയും. സീസണില്ലാതെ കായ്ക്കണ മാവാണ്. അതിൽ നിന്ന് ഒരു മാങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ. കഷ്ണങ്ങളാക്കിയ മാങ്ങായി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം വലിയ ജീരകം, അര ടീസ്പൂണ് മുളക് പൊടി. എല്ലാം ചേർത്തതിന് ശേഷം ഈ കറി വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ച് ഒരു 3 വിസിലൊക്കെ വരുന്നത് വരെ വേവിച്ചെടുക്കുക. 3 വിസിൽ വന്നപ്പോൾ ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കറി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ശേഷം നമുക്ക് താളിച്ചെടുക്കാം. താളിക്കാൻ വേണ്ടിയിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടാണ് താളിക്കുന്നത്.
ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. ചെമ്പല്ലി മീനാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന മസാല തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ പൊടികളും അതുപോലെ തന്നെ ചതവ് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഊണിന് വേണ്ടിയിട്ടുള്ള മീനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൊണ്ടാട്ടമുളക് കൂടെ പൊരിച്ചെടുക്കണം. ഈ ഒരു മുളക് വീട്ടിലുണ്ടായതാണ്, അതുപോലെ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടെ റെഡിയായാൽ നമ്മുടെ ഊണിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇപ്പോൾ റെഡിയായി കിട്ടി. ഊണിന് വേണ്ടിയിട്ടുള്ള ചോറ് ഇതാണ്, മട്ടരിച്ചോറാണ്. ഒഴിച്ചുകറിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നല്ല നാടൻ ചക്കക്കുരു മാങ്ങാക്കറിയുണ്ട്. അതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കൊണ്ടാട്ടമുളക് പൊരിച്ചതുമുണ്ട്. തോരനായിട്ട് നമ്മുടെ നല്ല അടിപൊളി ബീട്രൂട്ട് തോരനും ഉണ്ട്. നോൺ വെജായിട്ട് ചെമ്പല്ലി മീൻ പൊരിച്ചതും കൂടെ ഉണ്ട്.